സ്വർണ്ണവില വീണ്ടും തകർന്നു. ഭയങ്കരമായ രീതിയിലുള്ള തകർച്ച തകർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുമ്പ് പെരും തകർച്ച തകർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കര കയറി വന്നിട്ടുണ്ട്. നാനൂറ്റി എൺപതൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലേക്ക് സ്വർണ്ണവില തകർന്നിട്ടുണ്ടായിരുന്നു. നാനൂറൊക്കെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. പക്ഷേ ഇപ്പോൾ കര കയറി വന്ന് ഗോൾഡ് നാളെ ഒരു ഇരുന്നൂറ് രൂപ മാത്രം കുറഞ്ഞേക്കാവുന്ന അവസ്ഥയാണുള്ളത്. ഇപ്പോൾ എഴുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് പവനുള്ളത്. ഗോൾഡ് ഇനി കൂടുമോ കുറയുമോ എന്ന് സംശയം ഉണ്ടാവും. തുടർച്ചയായിട്ട് ഇങ്ങനെ ഇടിയുന്നോണ്ട് നിങ്ങൾ കരുതുന്നുണ്ടാവും. പക്ഷേ കാര്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ അത്രയ്ക്കും രൂക്ഷമാണ്. ഇസ്ഫഹാനിൽ, തെഹ്റാനിലൊക്കെ ഭയങ്കരമായ രീതിയിൽ അറ്റാക്ക് ഇസ്രായേൽ നടത്തുന്നുണ്ട്. ഭയങ്കരമായ പുകയും ഇതൊക്കെ വരുന്നുണ്ട്. അതേപോലെ ഇറാൻ ഇസ്രായേലിലേക്ക് അറ്റാക്ക് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഇറാൻ അയക്കുന്ന മിസൈലുകളുടെ എണ്ണം കുറച്ച് കുറവാണ്. ആദ്യം കുറേ മിസൈലുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എട്ട് മിസൈൽ, നേരത്തെ പത്തെണ്ണം ഇസ്രായേലൊന്ന് വേറെ റിപ്പോർട്ട് ചെയ്തു, ഇപ്പോൾ എട്ടെണ്ണം അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഓരോ ഇതായിട്ടാണ്. പക്ഷേ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഇറാന് ഹിറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. മൊസാദിൻ്റെ ആസ്ഥാനത്തൊക്കെ അറ്റാക്ക് ചെയ്തിട്ട് കൊള്ളിച്ചിട്ടുണ്ട്. ഇറാൻ്റെ അടുത്ത് ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ ഉള്ള ഒരു കാലമാണ്. പിന്നെ ഇപ്പോൾ പണ്ടത്തെ പോലെ കപ്പലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വരവ് വന്നിട്ടൊന്നും കാര്യമില്ല. കപ്പലുകൾ വന്നു കഴിഞ്ഞാലൊക്കെ അതിനെ വളരെ നമ്മൾ കണ്ടതാണ്. ഉക്രൈനെ വെറും നെപ്റ്റ്യൂൺ മിസൈലുകളെ കൊണ്ട് തന്നെ സ്നേക്ക് ഐലൻഡിൻ്റെ അവിടെ വെച്ചിട്ട് റഷ്യൻ കപ്പലൊക്കെ മുങ്ങിയതും, അതേമാതിരി മോസ്കോ എന്ന് പറയുന്ന അതൊക്കെ രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ആദ്യമായി റഷ്യക്ക് കപ്പൽ നഷ്ടപ്പെട്ടതും, അതിന് ശേഷം റഷ്യ തന്നെ കപ്പൽ പരിപാടിയൊക്കെ നിർത്തിയത്. അപ്പോൾ കപ്പൽ കൊണ്ടൊന്നും ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്തില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇറാന് ഡ്രോൺ വെച്ചിട്ട് യു എസിൻ്റെ ഒക്കെ ചെറിയ ചെറിയ കപ്പലിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ മുട്ടുസൂചി പോലും ഒപ്പിയെടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസും ഒക്കെ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ പറയാം, പക്ഷേ കപ്പൽ വന്നാൽ എഫക്റ്റ് ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കപ്പലുകൾ ഏത് സമയത്തും മുങ്ങിപ്പോകാനുള്ള സാധ്യത ഉണ്ട് ഇറാൻ്റെ ആക്രമണത്തിൽ നിന്ന്. അത് പിന്നെ ഒരു നാണക്കേടായിട്ട് മാറും. ഈവൻ ഹൂത്തികൾ പോലും അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹൂത്തികൾ അങ്ങനെ പൂർണ്ണമായിട്ടും കപ്പലുകൾ പിടിച്ചെടുത്ത് ചിലതൊക്കെ അറ്റാക്ക് ചെയ്തെങ്കിലും അമേരിക്കൻ കപ്പലുകൾ അവിടെ ഉണ്ടായതുകൊണ്ട് അതിനെ മുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പക്ഷേ അറ്റാക്ക് പെരും അറ്റാക്കായ സമയത്ത് അവസാനം അത് ബാക്കോട്ട് വലിയുകയും അല്ലെങ്കിൽ ധാരണയും മറ്റുള്ളതൊക്കെ ആയി മാറി. പക്ഷേ ഉറപ്പായിട്ടും കപ്പൽ വെള്ളത്തിൽ നിൽക്കുന്നത് ചെറിയൊരു സാധനം എപ്പോഴേലും ഒന്ന് കൊണ്ടാൽ മതി, അതിങ്ങനെ മെല്ലെ മെല്ലെ അങ്ങ് മുങ്ങിപ്പോകും. അതുകൊണ്ട് പ്രത്യേകിച്ച് ഇറാൻ്റെ അടുത്തൊക്കെ കപ്പലുകൾ വന്നിട്ട് കാര്യമില്ല. പക്ഷേ ഇറാൻ്റെ എയർ ഡിഫൻസ് സിസ്റ്റം മൊത്തം എന്തായിട്ടുണ്ട്, ഒരുവിധമൊക്കെ ഇടയ്ക്കിടയ്ക്ക് അത് വീണ്ടും വീണ്ടും റെഡിയാക്കുന്നുണ്ടെങ്കിലും വീണ്ടും ആദ്യം തന്നെ ആദ്യം തന്നെ അറ്റാക്ക് ചെയ്തപ്പോൾ തന്നെ ആദ്യം തന്നെ തകർ ഡ്രോൺ വെച്ച് തകർത്തിട്ടുണ്ട്. അപ്പോൾ ആ എയർ ഡിഫൻസ് സിസ്റ്റം അത്ര ഇതല്ല. അതുകൊണ്ട് ഒരു എയർ സുപ്പീരിയോറിറ്റി പ്രത്യേകിച്ച് ഇറാൻ്റെ ആകാശത്ത് പോലും ഇസ്രായേലിൻ്റെ കാലത്ത് ഈ യുദ്ധവിമാനങ്ങൾക്കൊന്നും ഒരു സ്കോപ്പും ഇല്ലാത്ത കാലത്ത്, അതായത് മറ്റു രാജ്യത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഏത് രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എയർ ഡിഫൻസ് സിസ്റ്റം പറഞ്ഞ് തകർക്കാവും എന്ന അവസ്ഥയാണുള്ളത്. ഉക്രൈനിലേക്കും കടക്കാൻ പറ്റില്ല, റഷ്യയിലേക്കൊന്നും യുദ്ധവിമാനങ്ങൾ കടക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഏത് രാജ്യത്തേക്ക് നമ്മൾ തന്നെ ഇവിടെ തന്നെ ഇന്ത്യയിലേക്കൊന്നും യുദ്ധവിമാനങ്ങൾക്കൊന്നും വരാൻ പറ്റത്തില്ല. അപ്പോൾ അതിന് ബ്രഹ്മണ പോകുന്ന ആ ഒരു കാലഘട്ടത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെ തകർത്ത് കഴിഞ്ഞാൽ സുപ്രീമസി കിട്ടും. എന്നാലും ചില ഫൈറ്റർ ജെറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഇറാൻ അവകാശപ്പെടുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ രൂക്ഷമാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അവസാനത്തെ മിനിറ്റുകളിലൊക്കെ വരുന്നത് മിസൈലുകൾ ഇപ്പം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്. എട്ട് മിസൈലുകൾ. അങ്ങനെ ഇത് രണ്ടായിരം കിലോമീറ്ററോളം ദൂരം ഉണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം എത്തും അവിടെ എടുക്കാൻ. അപ്പോൾ ഇതിന് അതിന് മുമ്പുള്ള രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നതിൻ്റെ റിപ്പോർട്ടുകൾ വരും, സൈറൻ മുഴങ്ങും, ഒരുപാട് പേര് ഷെൽട്ടറിലേക്ക് പോകും. എന്നാലും ചില ആളുകളൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ടാവും, അവർ കൊല്ലപ്പെടുന്ന അവസ്ഥയാണ്. അതേപോലെ തെഹ്റാനിലേക്കും ഇസ്രായേലിൻ്റെ അറ്റാക്ക് ഭയങ്കരമായ രീതിയിലുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരു ഇതിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ അമേരിക്കൻ്റെയും റഷ്യയുടെയും ചൈനയുടെയും സ്റ്റാൻഡ് എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി വളരെ പ്രധാനം. അമേരിക്ക ഇതിൽ ഇൻവോൾവ് ആവോ ഇല്ലേ എന്നുള്ളതാണ്, ഇനി നേരിട്ടുണ്ടാവോ ഇല്ലേ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇത് തന്നെയാണ്. അപ്പോൾ അമേരിക്കക്ക് ഇൻവോൾവ് ആകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ അടുത്തുള്ള മിലിറ്ററി ബേസുകളാണ്, പിന്നെ ഉള്ളത് കപ്പലുകളാണ്. ആ കപ്പലുകൾക്കാണ് സ്കോപ്പില്ല എന്ന് ഞാൻ പറയുന്നത്. വലിയ രീതിയിൽ ഇപ്പോൾ അത് എത്ര വലിയ കപ്പലാണെങ്കിലും വളരെ വലിയ രീതിയിൽ അത് യുദ്ധവിമാനങ്ങൾക്ക് വേഗം പാറി പറന്ന് പോവാം. പക്ഷേ ആ ഉള്ള കപ്പൽ കാരിയറിന് ഏത് സമയത്തും ഡാമേജ് വന്നേക്കാം എന്നുള്ളതാണ് ഇന്ത്യയിലും പറയാനുള്ളത് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ. പിന്നെ ആ കപ്പലുകൾ അറ്റാക്ക് ചെയ്യുന്നതിനുള്ള പല മിസൈൽ ലോഞ്ചറുകളൊക്കെ ഒരുപാട് തകർത്തിട്ടുണ്ട്. എങ്കിൽ കൂടിയും ഇനിയും ഒരുപാടുണ്ട്. പ്രത്യേകിച്ച് ഭൂമിൻ്റെ അടിയിലുള്ള സാധനങ്ങളെ വീണ്ടും കൂടുതൽ സേഫ്റ്റിയുള്ള അതൊക്കെ ഫുൾ വിവരങ്ങൾ ഇസ്രായേലിൻ്റെ അടുത്തുണ്ട്. കറക്റ്റായിട്ട് പ്രിസൈസ് സ്ട്രൈക്കുകൾ നടത്തുന്ന ഒരു പശ്ചാത്തലമുണ്ട്. എന്നാലും യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി കഴിഞ്ഞാൽ രണ്ട് രാഷ്ട്രങ്ങൾക്കും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളുണ്ടാവും, സംശയമില്ലാത്ത കാര്യമാണ്. ഭയങ്കരമായ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാവും. യുദ്ധം അവസാനിക്കുകയാണ് വേണ്ടത്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ടുകളിൽ യുദ്ധത്തിൻ്റെ ലെവലിങ്ങനെ കൂടി കൂടി വരികയാണ്, പ്രശ്നങ്ങൾ കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഡീലിലേക്കൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് എന്താണ് എന്നറിയത്തില്ല, ഗോൾഡ് താഴേക്ക് പോയി എന്നുള്ളതാണ്. അതിന് പല ഞാൻ പറഞ്ഞു ഗോൾഡ് പ്രൈസ് മാത്രം നോക്കി നിങ്ങൾ ഇതാക്കേണ്ട. ഫിസിക്കൽ ഡിമാൻഡ് മെറ്റലിൻ്റെ ഗോൾഡും I mean ഇതൊക്കെ കുറേ ഫേക്ക് എന്തുണ്ടാവും, ബൈ ഓർഡേഴ്സും സെല്ല് സെൽ ഓർഡേഴ്സും അത് എക്സിക്യൂട്ടീവ് ചെയ്യുന്നതിൻ്റെ മുമ്പ് എന്ത് ചെയ്യും, അത് ക്യാൻസൽ ചെയ്യുന്ന അങ്ങനത്തെ പല പരിപാടികളുണ്ട്. അപ്പോൾ ഗോൾഡ് പ്രൈസ് താഴേക്ക് പോയത് നിങ്ങൾ ഇതാക്കേണ്ട, ടെൻഷൻ അത്രമാത്രം വലുതാണ്. അതുകൊണ്ട് ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് വീണ്ടും പോകും എന്നുള്ളതാണ് ഇന്ത്യയിലെന്ന് പറയാനുള്ളത്. അതും ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയരുന്ന അവസ്ഥയിലേക്ക് ഗോൾഡ് പോയേക്കും.